Bhugolam space Malayalam YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി ഇന്നത്തെ വിവാഹാലോചന നോക്കിയാലോ. ഇന്നത്തെ വിവാഹാലോചന ഷിജിത്ത് എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തിന് 33 വയസ്സുണ്ട്. ഇദ്ദേഹം ഹിന്ദു ഗോൾഡ് സ്മിത്താണ്. ഇദ്ദേഹം പാലക്കാട് സ്വദേശിയാണ്. ഇദ്ദേഹം വിദേശത്ത് ഫാബ്രിക്കേഷൻ വർക്കായിട്ടാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ അമ്മയും അച്ഛനും ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. സഹോദരൻ്റെയും സഹോദരിയുടെ വിവാഹം നേരത്തെ കഴിഞ്ഞതാണ്. വേറെ ഡിമാൻഡുകളൊന്നും തന്നെയില്ല. ഇദ്ദേഹത്തിന് അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും അറിയുന്നതിന് വേണ്ടിയിട്ട് ടെലഗ്രാം പേജ് സന്ദർശിക്കുക. ഞങ്ങളുടെ ടെലഗ്രാം പേജ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇനി നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുമായി ഷെയർ ചെയ്യാവുന്നതാണ്. അതിനായി ഞങ്ങളുടെ WhatsApp നമ്പറിൽ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്താൽ മതി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഇനി പുതിയൊരു വിവാഹാലോചനയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ശുഭദിനം.